തൃശൂർ ചാലക്കുടിയിൽ രാത്രിയാത്രക്കാരായ വിദ്യാർത്ഥിനികളെ സ്റ്റോപ്പിൽ ഇറക്കാതെ K S R T C ജീവനക്കാർ ക്രൂരത കാട്ടിയതായി പരാതി. അങ്കമാലിയിൽ നിന്ന് തൃശൂരിലേക്ക് പോയ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ ജീവനക്കാരാണ് പൊങ്ങം നൈപുണ്യ കോളേജിലെ വിദ്യാർത്ഥികളായ ഐശ്വര്യ എസ് നായരെയും ആൽഫ പി ജോർജിനെയും നിശ്ചിത സ്റ്റോപ്പിൽ ഇറക്കാതിരുന്നത്.
K S R T C ജീവനക്കാർ ക്രൂരത കാട്ടിയതായി പരാതി. അങ്കമാലിയിൽ നിന്ന് തൃശൂരിലേക്ക് പോയ സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ ജീവനക്കാരാണ് പൊങ്ങം നൈപുണ്യം കോളേജിലെ വിദ്യാർത്ഥികളായ ഐശ്വര്യ എസ് നായരെയും ആൽഫ പി ജോർജിനെയും നിശ്ചിത സ്റ്റോപ്പിൽ ഇറക്കാതിരുന്നത്. രണ്ടുപേർക്കുമായി അറുപത്തിനാല് രൂപയാണ് ടിക്കറ്റ് എടുത്തത്. ഇവർക്ക് ഇറങ്ങേണ്ടത് കൊരട്ടിക്കടുത്തുള്ള പൊങ്ങത്തായിരുന്നു. സ്റ്റോപ്പ് എത്തിയപ്പോൾ കണ്ടക്ടറോടും ഡ്രൈവറോടും നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും നിർത്തിയില്ല. സഹയാത്രക്കാരും ആവശ്യം ഉന്നയിച്ചിട്ടും നിർത്താത്തതോടെ കൊരട്ടി സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് പിന്നീട് നിർത്താമെന്ന് അറിയിച്ചു. ഇതിനിടെ സ്റ്റോപ്പ് കഴിഞ്ഞ് നിർത്തിയാൽ തനിക്ക് തിരിച്ചു പോകാൻ അറിയില്ലെന്ന കാര്യം വിദ്യാർത്ഥികൾ പറഞ്ഞു. Chalakudy K S R T C സ്റ്റാൻഡിലാണ് കുട്ടികളെ ഇറക്കി വിട്ടത്. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി എത്തിക്കാൻ പോലീസ് സന്നിധരായെങ്കിലും ബസ് ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ കടുത്ത അസംതൃപ്തിയാണ് ഉയരുന്നത്.